Hello, welcome back to my YouTube channel. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണേ, തണുപ്പാണെന്നറിയാം. എന്നാലും ഇപ്പം ഈ 2-3 ദിവസം കൊണ്ട് പതിവിലും കൂടുതലായിട്ടുള്ള തണുപ്പാണ്. അങ്ങനെയുള്ള തണുപ്പ് സമയത്ത് നമുക്കിങ്ങനെ കർമുറ വല്ലതൊക്കെ കഴിച്ചുകൊണ്ട് വീട്ടിലിരിക്കാൻ നല്ല സുഖമല്ലേ? അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ക്രിസ്പി പരിപ്പ് വടയാണ്. ഓക്കെ, അപ്പോൾ പരിപ്പ് വട നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയാലോ? അപ്പോൾ നിങ്ങളും പോരൂ, നമുക്കൊരുമിച്ച് പരിപ്പ് വട ഉണ്ടാക്കാം. അപ്പോൾ പരിപ്പ് വട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത്രയും പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പരിപ്പ് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതക്കുകയുള്ളൂ. ഒത്തിരി ഇങ്ങനെ അരഞ്ഞു പോയാൽ നമ്മുടെ പരിപ്പ് വടയ്ക്ക് ഒരു സുഖമില്ല. അപ്പം നമുക്കതിനൊരു കടി കിട്ടാനായിട്ട് കുറച്ച് പരിപ്പായിട്ട് തന്നെ കിടക്കണം. അപ്പം ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ഈ കുഞ്ഞ് ജാറിലിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. വെള്ളം തൊടാതെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ ഒന്ന് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡിയാണ്. നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്ന സാധനങ്ങളാണിതൊക്കെ. കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ പീസ് ജിഞ്ചർ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറി ലീഫ്. ഇങ്ങനെ ഈ കളർ ഇരിക്കുന്നത് ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ടാണ്. ഇപ്പോൾ അറിയാമല്ലോ, ഇവിടെ തണുപ്പായതുകൊണ്ട് നമ്മൾ നേരത്തെ ഫ്രീസറിൽ സിബ്ലോ ബാഗിലാക്കി പറിച്ച് വെച്ചിരുന്നതാണ്, അതെടുത്തുകൊണ്ടാണ് ഈ കളർ. പിന്നെ ഒരു വലിയൊരു ഓനിയൻ പൊടി പൊടിയായി കട്ട് ചെയ്തത്. ഇതെല്ലാം കൂടെ നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് നന്നായി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ സോൾട്ട്, നമ്മുടെ ഉപ്പും കൂടി ആഡ് ചെയ്യാം. ഇനി നമ്മുടെ പരിപ്പിലേക്ക് നമ്മൾ ഒരു 4 സ്പൂൺ കടലമാവ് ചേർക്കുന്നുണ്ട്. അത് ചേർക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പരിപ്പ് നമ്മളിങ്ങനെ അതിൻ്റെ ഷേപ്പാക്കി എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാനാണ്. നമ്മുടെ പരിപ്പ് വട പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് നമ്മുടെ 4 സ്പൂൺ കടലമാവ് ചേർക്കുന്നുണ്ട്. പിന്നെ മൈദ ഒരു 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. അത് ചേർക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വട നല്ല മൊരിഞ്ഞു വരാനായിട്ട്. നേരത്തെ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് ഞാനിവിടെ വേണ്ടേ പരിപ്പ് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വട ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ഓയിൽ ഇവിടെ ശരിക്കും തിളച്ച് റെഡിയായിരിപ്പുണ്ട്. ആദ്യം ഇങ്ങനെ ഉരുട്ടി വെക്കാവേ. ഒത്തിരി വലുതായിട്ട് ഉരുട്ടണ്ടല്ല, പിന്നെ വലിയ വടയായി പോവും. This is fine. അപ്പോൾ ആദ്യം ഇങ്ങനെ നമുക്ക് ഉരുട്ടി ഉരുട്ടി വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഷേപ്പാക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ടാൽ മതി.
നമുക്ക് നേരത്തെ ഉരുട്ടി വെച്ചിരുന്നതിനെ തന്നെ ഇങ്ങനെ ഒരു കൈ വെച്ച് തന്നെ ഇങ്ങനെ ഒരു ഷേപ്പാക്കി എടുത്താൽ മതി. ഞാനിവിടെ തന്നെ ഇങ്ങനെയെല്ലാം ഉരുട്ടി ഉരുട്ടി വെക്കുവാണേ. എന്നിട്ടാണ് നമ്മൾ ഓരോന്നോരോന്നെടുത്ത് ഷേപ്പാക്കി എണ്ണയ്ക്കകത്തേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ അങ്ങനെ ഷേപ്പാക്കി തന്നെ എണ്ണയിലേക്ക് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വട ഇവിടെ തിളച്ച എണ്ണയിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വടയുടെ കളർ ഇവിടെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പകുതി കുക്കായിട്ടുണ്ട്. ഇവിടെ സെക്കൻഡ് ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ സെക്കൻഡ് ട്രിപ്പും ഇട്ട് കഴിഞ്ഞു. ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് വട റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല റൈറ്റ് കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇവിടെ ലാസ്റ്റ് ട്രിപ്പ് പരിപ്പ് വടയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനിവിടെ ലാസ്റ്റ് ട്രിപ്പും എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കുറേ പരിപ്പ് വടകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ആർക്കെങ്കിലും ഈ തണുപ്പ് സമയത്ത് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ വീഡിയോ നോക്കി ഉണ്ടാക്കുക, കഴിക്കുക. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. പിന്നെ എപ്പോഴും പറഞ്ഞ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, take care, bye. അപ്പോൾ നമുക്കൊരു വട കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള ചൂടൊക്കെയാണ്. ആ വലിയ ചൂടൊക്കെ പോയി ഇപ്പോൾ കഴിക്കാൻ പരുവത്തിനുള്ള ചൂടാണ്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയാണ്. നല്ല കറക്റ്റിനുള്ള ഉപ്പും ആ ചേരുവകളെല്ലാം കറക്റ്റാണ്. നല്ല കഴിക്കാൻ പാകത്തിനുള്ള ചൂടും ഒക്കെ ആയിട്ട് നമുക്ക് ഈ തണുപ്പ് സമയത്ത് കോഫിയുടെ കൂടെ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല അടിപൊളിയാണ്. TV ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക, വെറുതെ വീട്ടിലിരിക്കുന്നവരെല്ലാവരും ഉണ്ടാക്കുക, പരിപ്പുവടയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഒരു പപ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പരിപ്പ് വട. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ കോഫിയും കൂടെ ഉണ്ടാക്കിയിട്ട് കോഫിയും പരിപ്പുവടയും കൂടെ, കോഫി കുടിക്കാനും പരിപ്പുവട കഴിക്കാനും പോവുകയാണ്.